ഞാനിതാ ചാക്കിലാദ്യം നമ്മുടെ കരിയില നിറച്ചു. എനിക്ക് മൂന്ന് കാച്ചിലിൻ്റെ കഷ്ണമാണ്. അപ്പോൾ ആദ്യം ഞാൻ കരിയില നിറച്ചു. കരിയില നിറച്ചിട്ട് അതിലേക്ക് കുറച്ച് പോട്ടി മിക്സ്, ഇതാ കണ്ട ഞാൻ ആ മിക്സ് ചെയ്ത പോട്ടി മിക്സ് കുറച്ച്, ഒരുപാട് ഇടുന്നില്ല, കാരണം കുറച്ച് വേണം. ഒന്നാം കരിയില അമങ്ങാനുള്ളൊരു ഇത് വേണ്ടേ. അത് ഇട്ട് കൊടുത്തു. എല്ലാത്തിലും അത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതിലേക്ക് മണ്ണിട്ടു, മൂന്നെണ്ണത്തിൽ മണ്ണിട്ടു. അപ്പം ഇതിലേക്ക് നമ്മുടെ ഇതിൽ ഇത് വെച്ചിരുന്ന കാച്ചിലിൻ്റെ കഷ്ണം ഒന്നിങ്ങനെ വെച്ച് കൊടുത്തു. ഇതുണ്ട, എല്ലാം വള്ളി വീശാൻ തുടങ്ങി. ഇനിയിപ്പോൾ മഴ വരുന്നതും കാത്തിരുന്നാൽ സമയം കഴിഞ്ഞു ഇതിൻ്റെ ശരിക്കും തോന്നുന്നില്ല നടണ്ടേ. എനിക്കിതിൽ ശരിയായ സമയമൊന്നും അറിയില്ല. പക്ഷെ ഞാൻ നടും. പിന്നെയുള്ള എൻ്റെ കയ്യിൽ ഈ ഒരു കഷ്ണമാണ്. ഇതൊരു പരീക്ഷണാർത്ഥം ആണ്. കഴിഞ്ഞ പ്രാവശ്യം കാച്ചിൽ എടുത്തിട്ട് അത് ഞാൻ ഒരെണ്ണേ വേവിച്ചുള്ളൂ, ഒരെണ്ണം അങ്ങനെ വെച്ചിരുന്നു. ഇതിൻ്റെ പകുതി നട്ടിട്ടുണ്ട് ഞാൻ, മുളയൊന്നുമില്ല ഇതിന്. അപ്പം നോക്കാം നമുക്ക്. അത് ഈ ചാക്കിൽ എവിടുന്ന് വേണമെങ്കിലും മുള വരട്ടെ, ഞാൻ അതിനിങ്ങനെ കടത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഇതതിലിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണ്, വളരെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ മുകളിൽ വീണ്ടും കരിയില നിറച്ചു. അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ടു, കുറച്ച് മണ്ണിട്ടിട്ടുള്ളൂ, കാരണം കരിയിലയാന്ന് കൂടുതലിട്ട്. ഇതിപ്പോൾ കാണുമ്പോൾ നിറഞ്ഞ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ കരിയിലയാന്ന് കൂടുതൽ. അപ്പം കരിയില ഇടുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ മണ്ണ് കട്ടയാവൂല, അപ്പം നല്ല വേരോട്ടം കിട്ടും. അപ്പം ഇനി വീണ്ടും എന്ത് ചെയ്യുന്നു, കുറച്ച് നാൾ കഴിഞ്ഞ് ഈ മണ്ണ് ഈ കരിയിലൊക്കെ കമങ്ങി താഴുമ്പോൾ നമ്മൾ കുറച്ച് കരിയിലയിട്ട് കുറച്ച് പൊട്ടിങ് മിക്സും കൂടെ അങ്ങനെ ഇട്ട് കൊടുത്താൽ കരിയിലയാണ് കൂടുതൽ ഇതിന് നല്ലത്. കുറച്ച് പോട്ടി മിക്സ് വളമൊക്കെ ചേർത്ത കുറച്ച് പോട്ടി മിക്സ് ഇടയ്ക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് നല്ല രീതിയിൽ കാച്ചിൽ കിട്ടുന്നതാണ് എൻ്റെ വിശ്വാസം. കാരണം ഇത് മുമ്പെയൊക്കെ ചെയ്തിട്ട് എനിക്ക് നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിരുന്നു. അപ്പോൾ ഇതിങ്ങനെയാണ് ഞാൻ നടുന്നത്. അപ്പോൾ ഇതിന് ഇടയ്ക്ക് അതിന് വളം കൂട്ടുമ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ച് നാളത്തേക്ക് പ്രശ്നമില്ല. ഇനി മഴ പെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കണം. അല്ല മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. വല്ലപ്പോഴും ഇടയ്ക്കൊന്നിങ്ങനെ. ഇത് കണ്ടോ, ഇതെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം കാച്ചിൽ കിളച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കാച്ചിലിൻ്റെ വള്ളിയിലൊരു കായ് പിടിക്കൂലേ, കാമത്ത് എന്താ പറയുക അതിന്, കാച്ചിൽ കായ് എന്ന് പറയുന്ന ആ സാധനം വീണ് മുളച്ചത് രണ്ട് മൂന്നാലെണ്ണം എന്താ കിട്ടി എനിക്ക്. അവിടെ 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 മുളച്ച് കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ എടുത്തിട്ട് അപ്പം അത് ആവുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇതുവരെ നട്ടിട്ടില്ല, അത് ആദ്യമായിട്ടുള്ളൊരു പരീക്ഷണമാണ്. ഈ കാച്ചിൽ നടുന്ന കൂടെ അതും കൂടെ നട്ടു കൊടുത്തേക്കാന്ന് വിചാരിച്ചു. നോക്കാം.